ഉയർച്ച പ്രാപിക്കുവാൻ ചില ഭൗതിക ഘടകങ്ങൾ അനുകൂലമായി നിന്നതുകൊണ്ട് ഞാൻ ഉയർച്ച പ്രാപിച്ചു എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗവും. ലോകവും അങ്ങനെ തന്നെയാണ്. നമ്മൾ പഠിക്കുമ്പോഴും മനുഷ്യരെ പഠിക്കുമ്പോഴെല്ലാം അവരൊക്കെ ഉയർച്ച പ്രാപിക്കുന്നതിനൊക്കെ അതിൻ്റെ കാരണങ്ങളുണ്ട്, പല ഭൗതികമായ ഘടകങ്ങളാണത്. പക്ഷേ ഒരു ദൈവഭക്തനെ സംബന്ധിച്ച്, ദൈവത്തെ വിശ്വസിക്കുന്നവനെ സംബന്ധിച്ച് ഉയർച്ച പ്രാപിക്കുവാനും നന്മ പ്രാപിക്കുവാനും യാതൊരു സാധ്യതയോ യാതൊരു സാഹചര്യമോ അനുകൂല ഘടകമല്ലെങ്കിലും അവൻ ദൈവത്തെ വിശ്വസിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഏക കാരണത്താൽ ദൈവം അവനെ ഏറ്റവും ഉയർത്തുവാൻ മാനിക്കുവാൻ ശക്തനാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം പ്രതി പ്രതികൂലമാകട്ടെ, വഴികളെല്ലാം അടഞ്ഞിരിക്കട്ടെ, ദൈവത്തെ വിശ്വസിക്കുക. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, ദൈവം അത് നീതിയായി കണക്കിട്ടു. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം, അബ്രഹാം എൻ്റെ ഇടയന്മാർ, ലോത്തിന്റെ ഇടയന്മാരും തമ്മിൽ വലിയ പ്രശ്നമുണ്ടായിക്കഴിഞ്ഞപ്പോൾ ലോത്ത് പറയുകയാണ്, അബ്രഹാം പറഞ്ഞു, നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് തിരഞ്ഞെടുത്തു, നീ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് പൊക്കൂ. ലോത്ത് നീരോട്ടമുള്ള സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുത്തായിട്ട് നമ്മൾ ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. ലോത്ത് തിരഞ്ഞെടുത്ത സ്ഥലമെല്ലാം ഒരുപാട് പ്രയോജനം വരുന്ന, എന്താ പറയുന്നത്, മെട്രോപൊളിറ്റൻ സിറ്റി, ഒരുപാട് സൗകര്യങ്ങളും സാധ്യതകളുള്ള പട്ടണങ്ങളാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ അബ്രഹാം ഒരു കൂടാരവാസിയായിരുന്നു. അവൻ വന്ന കനാൻ ദേശത്ത് തന്നെ പാർത്തു. എന്നാൽ എന്നാ സംഭവിച്ചെന്നറിയാമോ? പതിനാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പതിമൂന്ന് പതിനാല്, ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. അബ്രഹാം ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവം പറഞ്ഞു, നീ നാല് ഭാഗത്തേക്കൊന്ന് നോക്കിക്കോ. ഈ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവൻ ദൈവം പറയും, നീ നാല് ഭാഗത്ത് നോക്കാൻ പറഞ്ഞു, അത് നിനക്ക് അവകാശമായി തരുമെന്ന് പറയും. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. ദൈവത്തെ നോക്കാതെ നാല് പാടും നോക്കിയാൽ നന്മ ലഭിക്കുകയില്ല. ലോത്ത് ഒടുവിൽ സംഭവിച്ച കാര്യം നമുക്കറിയാം. ലോത്തിന് ആശിച്ച കാര്യങ്ങളൊന്നും ലഭിച്ചില്ല. അവൻ ആ കുറേ കാലം മിടുക്കനായി തോന്നി, അവൻ്റെ മക്കളൊക്കെ മിടുക്കനായി തോന്നി. പക്ഷേ അബ്രഹാം കൂടാരവാസിയായി കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരുന്നു. ദൈവത്തെ വിശ്വസിച്ച് കാത്തിരുന്നപ്പോൾ പിൽക്കാലത്ത് അബ്രഹാമിൻ്റെ സന്തതിയെ ദൈവം മാനിച്ചു. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ പ്രതികൂലമായതുകൊണ്ട് അല്ലെങ്കിൽ അനുകൂല ഘടകങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഉയർച്ച വരില്ല, നന്മ വരില്ലെന്ന് ചിന്തിക്കേണ്ട. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവം പറയുന്നത് നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ച താനേ വരും. ഹല്ലേലൂയ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ ഫിലിസ്ത്യരുടെ യുദ്ധം കഠിനമായിരിക്കുന്ന സമയത്ത് എല്ലാവരും ഭയപ്പെട്ടിരിക്കുകയാണ്. ശൗലിൻ്റെ മകനായ, അക്കാലത്തെ ഇസ്രായേൽ രാജാവായ ശൗലിൻ്റെ മകനായ യോനാഥാൻ ഒറ്റയ്ക്കൊരു യുദ്ധത്തിന് വേണ്ടി ആരും കാണാതെ താൻ ഒറ്റയ്ക്ക് യുദ്ധത്തിന് കയറി ചെല്ലുന്ന, പർവ്വതത്തിലേക്ക് കയറി ചെല്ലുന്ന സംഭവമുണ്ട്. അവിടെ അദ്ദേഹത്തെ അദ്ദേഹത്തിന് കൂടെ ഒരു ആയുധവാഹകനും കൂടെയുണ്ട്. അപ്പോൾ അവർ ചോ അദ്ദേഹം ചോദിക്കുകയാണ്, അയ്യോ നമ്മൾ രണ്ടുപേരോട് പോയി കഴിഞ്ഞാൽ നമ്മളെ കൊല്ലും, നമ്മൾ രക്ഷപ്പെടുമോ യജമാനെ, അതിനുള്ള വഴിയുണ്ടോ? അവിടെ യോനാഥാൻ്റെ മറുപടി, അധികം കൊണ്ടും അല്പം കൊണ്ടും രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ. ഓ, ഒടുവിൽ സംഭവിച്ചത് നമുക്കറിയാം. ആ ഒരു വാക്ക് നിമിത്തം ദൈവം അവനെ അവൻ്റെ വാക്കിനെ മാനിച്ചു. ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. വലിയ ഫെലിസ്ത്യരെ ദൈവം ഒരു ഇടിമുഴക്കം ഭൂമി കുലുക്കിയിട്ട് വലിയ ഇടിമുഴക്കം ഉണ്ടാക്കി നടുക്കി അവരെ ഓടിച്ചു കളഞ്ഞു. കണ്ടോ, ദൈവത്തിൻ്റെ അടുക്കൽ വന്നാൽ നമുക്ക് സൈനിക ശേഷിയോ നമ്മൾ കൂടെ സഹായിക്കാൻ ആരുമില്ലെങ്കിലും ദൈവത്തെ ആശ്രയിച്ചാൽ ദൈവി എന്താ പറയുന്നത്, അസാധാരണമായിട്ടുള്ള അമാനുഷികമായിട്ടുള്ള സൂപ്പർ നാച്ചുറലായിട്ടുള്ള പ്രവൃത്തികൾ ദൈവം വെളിപ്പെടുത്തും. ഇവിടെ നോക്കിക്കേ, ഒറ്റയ്ക്ക് നിൽക്കാൻ തയ്യാറായപ്പോൾ ദൈവം ഭൂമി കുലുക്കി ഇടിമുഴക്കി നടുക്കി ഫെലിസ്ത്യരെ ഓടിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ഏലിയാവിൻ്റെ കൂടെ ഏലിയാവ് ഒറ്റയ്ക്കുള്ളായിരുന്നു കർമ്മേലിൽ. ബാലിൻ്റെ അശേരുടെയും പ്രവാചകന്മാരായിരുന്നു കൂടുതൽ ആളുകൾ. രാജാവും രാജ്ഞി ഉൾപ്പെടെയുള്ള ഏലിയാവിനെതിരായിരുന്നു. പക്ഷേ ഒറ്റയ്ക്ക് നിന്നപ്പോൾ ദൈവം തീയിറക്കി ആകാശത്ത്. ഏ എന്താ പറയുന്നത്, പ്രകൃതി ശക്തികളെ അല്ലെ പ്രകൃതിയിൽ നിന്ന് അവനെ സഹായിക്കാൻ ആളെ ശക്തികളെ ദൈവം ഉപയോഗിച്ചു. നിങ്ങളിത് വിശ്വസിച്ചോ? ഈ ദൂത് വിശ്വസിച്ചോ? നിങ്ങളുടെ കൂടെ ആരും നിൽക്കുന്നില്ലെങ്കിലും നിങ്ങൾ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ടോ ദൈവത്തെ വിശ്വസിക്കുന്നതുകൊണ്ടും ആശ്രയിക്കുന്നതുകൊണ്ടും പലരെ നിങ്ങൾ പലരും നിങ്ങളിൽ നിന്ന് വിട്ടുപോയാലും ദൈവം അസാധാരണമായ അത്ഭുതകരമായ പ്രവൃത്തികൾ നിങ്ങൾക്ക് വേണ്ടി അയച്ച് ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് ഉറപ്പിച്ചു തരും. അവൻ്റെ വിടുതൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ദൈവത്തെ വിശ്വസിക്കേ. ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറ. ചിലർ പറയും ആരും കൂടെ ഇല്ലായിരുന്നു, ദൈവം മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനല്ല പറയേണ്ടത്. ആരും കൂടെ ഇല്ലെങ്കിലും എൻ്റെ ദൈവം കൂടെ ഉണ്ടെന്ന് പറയണം. ഹല്ലേലൂയ. അത് കേൾക്കുമ്പോൾ ദൈവം നമ്മെ സഹായിക്കും. കാരണം ദൈവത്തിൻ്റെ മഹത്വം അവൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ആമേൻ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കഴിവോ പ്രാപ്തിയോ അതൊന്നും വേണ്ടെന്നല്ല, പക്ഷെ ദൈവമേ നീ തന്നതാണ്, നീ ഉപയോഗിച്ചില്ലെങ്കിൽ, നീ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ജയിക്കില്ല, മുന്നോട്ട് പോകില്ല. മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല. ഒരുപാട് സൈന്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ജയം പ്രാപിക്കുന്നില്ല. ബലാധിക്യം കൊണ്ട്, ബലത്തിൻ്റെ വല്ലഭത്വം അല്ലെങ്കിൽ വലിയ ബലമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീരൻ രക്ഷപ്പെടുന്നില്ല. ജയത്തിന് കുതിര വ്യർത്ഥമാണ്. ഈ കുതിര ഉണ്ടായിരുന്നെങ്കിൽ, ഈ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ, ഈ പണം ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന വീടുണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനൊരു സാഹചര്യമായി എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ മികച്ചവനായേനെന്ന് പറയണ്ട. മനുഷ്യൻ എത്രയോ സൗകര്യങ്ങൾ അനു അനുകൂലമായി നിൽക്കുന്നവർ പറയുക, അവർക്ക് ഉയരാൻ കഴിയാതെ ശാപത്തിൽ കിടക്കുക. സാധ്യതകളെല്ലാം ഉള്ള എത്രയോ നല്ല വീടുകാർ, നല്ല വീട്ടുകൾ വീടുകൾ ഒത്തിരി വിദ്യാഭ്യാസമുള്ള, ഒത്തിരി പണമുള്ള, സമ്പത്തുള്ള തലമുറകൾ വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങാൻ കഴിയാതെ, ജോലി ചെയ്യാൻ കഴിയാതെ, തലമുറകളില്ലാതെ, വിവാഹം നടക്കാതെ കിടക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ അങ്ങനെ ഒരു അനുഭവത്തിലാണെങ്കിൽ ദൈവം നിങ്ങളെ അവിടുന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാ അബ്രഹാമിനോട് പറഞ്ഞ ആ ദൂത്, നീ വേറെ എവിടെയും പോകണ്ട, നീ കർത്താവിലേക്ക് നോക്കിക്കോ, നിനക്ക് ഞാൻ ഇടത്തും വലത്തും തെക്കും വടക്കും ഉള്ള ദേശം നിന്റെ സന്തതിക്ക് ശാശ്വത അവകാശമായി തരും. അമേൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ദൈവം വിടത്തില്ല, കൈവിടത്തില്ല. ബലത്തിലും കഴിവിലും പാരമ്പര്യത്തിലുമൊക്കെ ആശ്രയിച്ചാൽ നമുക്ക് ഒന്നുമല്ലാതായി തീരും. ദൈവം നമ്മെ സഹായിക്കില്ല. ഹല്ലേലൂയ. പൗലോസ് പറയുന്നതില്ലേ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരമാണ് I can do all things, എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റും എന്നെ ശക്തനാക്കുന്ന കർത്താവ് മുഖാന്തരം. ഹല്ലേലൂയ. ദൈവം എനിക്ക് അനുകൂലമാണെന്ന് ദാവീദ് പറയുന്നുണ്ട്. അൻപത്തിയാറാം സങ്കീർത്തനം ഒൻപതാം വാക്യം, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ ശത്രുക്കളൊക്കെ പിന്തിരിയുകയാണ്, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. വിശ്വസിക്ക്, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. പ്രതികൂലം ആരുമില്ലെന്ന് പറഞ്ഞാൽ ആ പ്രതികൂലമൊന്നും ശക്തിയുള്ളതല്ല, ദൈവമാണ് എൻ്റെ പക്ഷത്തുള്ളത്. ആകെ യഹോവ എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ആമേൻ. ദൈവം പക്ഷത്തുണ്ട്, കൂടെയുണ്ട്. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാം. ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും ദൈവത്തെ മുറുകെ പിടിച്ചോ, അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. നിങ്ങൾക്ക് ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ അനേകർ കാണും. ദൈവം മഹത്വം വെളിപ്പെടും. പ്രിയ കർത്താവേ, നിന്റെ മക്കൾ നിന്റെ സന്നിധിയിൽ നിന്നെ കാത്തിരിക്കുകയാണ്. അവർ ലജ്ജിക്കുവാനിടയാകരുത്. മാനുഷികമായ എല്ലാ കരങ്ങളും പിൻവാങ്ങി മക്കൾ ഒറ്റയ്ക്കാകുന്ന ഈ സാഹചര്യത്തിന് നടുവിൽ ദൈവത്തിൻ്റെ കരവരെ തേടി വരണം. കർത്താവിൽ വിശ്വസിക്കുമ്പോൾ അബ്രഹാമിനെ മാനിച്ച ദൈവം നിന്റെ മക്കൾക്ക് സാധ്യതകളും സാഹചര്യമില്ലാത്തപ്പോഴും ദൈവത്തെ വിശ്വസിക്കുന്ന ഒറ്റ പേരിൽ ഇവരിലേക്ക് ദൈവത്തിൻ്റെ വിടുതൽ വെളിപ്പെട്ട് വരട്ടെ. യേശുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യം ഇവരിൽ കടന്നു വരട്ടെ. അത്ഭുതത്തിൻ്റെ പ്രവൃത്തി ഇവരുടെ കുടുംബത്തിലുണ്ടാകട്ടെ. കർത്താവിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നു വരെ നടക്കാത്ത ദൈവികമായ അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ ഇപ്പോൾ നടക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ അങ്ങിൽ വിശ്വസിക്കുന്നു. അവിടുന്ന് ഇടപെടും, അത്ഭുതം ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. പ്രതികൂലമായിട്ടെല്ലാം മാറിയാലും ദൈവം കൂടെയുള്ളവന് അവകാശങ്ങളെ ദൈവം കൊടുക്കും. ഈ സന്ദേശം നിങ്ങൾ പുതുതായിട്ട് കുറേ പേർ കൂടെ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.